PV അൻവറിന് ശക്തമായ മറുപടിയുമായി MUSLIM LEAUGUE സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA SALAM. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കേണ്ടത് മാത്രമേ ഉള്ളൂ, UDF വിജയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്ന് PMA SALAM. തെരഞ്ഞെടുപ്പിൽ ലീഗ് ആരുടെയും പേര് സ്ഥാനാർത്ഥിയായി നിർദ്ദേശിക്കില്ലെന്നും CONGRESS ആരെ സ്ഥാനാർത്ഥിയാക്കുന്നോ അവരെ ഇരും കൈയും നീട്ടി MUSLIM LEAUGUE സ്വീകരിക്കുമെന്നും PMA SALAM പറഞ്ഞു. നിലമ്പൂരിലെ വിജയവും അൻവറിന്റെ മുന്നണി പ്രവേശനവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നും PV Anwar അല്ല സ്ഥാനാർത്ഥിയെ നിർദ്ദേശിക്കേണ്ടതെന്നും അദ്ദേഹം റിപ്പോർട്ടറിനോട് പറഞ്ഞു. PV Anwar ആശയപരമായ കാരണങ്ങൾ കൊണ്ട് CONGRESS ഇനെ പിന്തുണയ്ക്കുന്നത് സ്വാഗതം ചെയ്യുന്നുണ്ടെന്നും PV അൻവറിന്റെ മുന്നണി പ്രവേശനം ഐക്യജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന കമ്മിറ്റിയും കേന്ദ്ര കമ്മിറ്റിയും ചേർന്ന് തീരുമാനിക്കേണ്ടതാണെന്നും അതിൽ ചർച്ച വരുമ്പോൾ ലീഗിന്റെ നിലപാട് അറിയിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. CONGRESS ഇനകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒറ്റക്കെട്ടായി നിന്ന് നേരിടാനുള്ള കർമ്മശേഷിയും ചിന്താശേഷിയും CONGRESS ഇനും ഘടകകക്ഷികൾക്കും ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ക്രൈസ്തവ സഭയുമായുള്ള പ്രശ്നം പരിഹരിക്കാൻ ലീഗ് ശ്രമം തുടരുന്നുണ്ടെന്നും അതിനായി മലമേലധികാരികളെ നേരിട്ട് കണ്ടിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുനമ്പം വിഷയത്തിൽ MUSLIM LEAUGUE ഇന്റെ നിലപാട് അവരെ ധരിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ നിലമ്പൂർ മണ്ഡലം PV അൻവറിന് അഭിമാന പോരാട്ടമാണ്. MLA സ്ഥാനം രാജിവെച്ചുകൊണ്ടുള്ള പ്രഖ്യാപനത്തിനു പിന്നാലെ DCC president VS ജോയിയുടെ പേര് അൻവർ നിർദ്ദേശിച്ചത് CONGRESS ഇൽ ഭിന്നത വഴിമുട്ടിയിരുന്നു. നിലമ്പൂർ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകുന്നതിൽ ആര്യാടൻ ഷൗക്കത്തിനുള്ള മുൻതൂക്കം മുന്നിൽ കണ്ടായിരുന്നു അൻവറിന്റെ നീക്കം. സ്ഥാനാർത്ഥി നിർണയത്തിൽ തട്ടി കാര്യങ്ങൾ കൈവിട്ടു പോകാതിരിക്കാൻ ഏറെ കരുതലോടെയായിരിക്കും ഹൈക്കമാൻഡിന്റെയും നീക്കമായിരുന്നത്. PMA SALAM PV അൻവറിനെ പരസ്യമായി തഴഞ്ഞു എങ്കിലും അൻവറിന് തെരഞ്ഞെടുപ്പ് ഏറെ നിർണായകമാണ്. രാഷ്ട്രീയ പകവീട്ടൽ എന്നതിനുപരി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി കൂടി നിർണ്ണയിക്കുന്നതാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പ്.